Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഇതാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി ഗൈസ്. സോ ഞങ്ങളെ ഫിഫ്ത്ത് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ആണിത്. വൈശാട്ടൻ നാട്ടിലില്ല എങ്കിൽ പോലും ഞങ്ങൾ എങ്ങനെ ആഘോഷിച്ചു, അന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് കണ്ടാലോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
പറഞ്ഞോ.
അച്ഛ, അമ്മ,
ഹാപ്പി ഹാപ്പി ആനിവേഴ്സറി. എന്താ?
Happy anniversary.
Thank you അമ്മ. എൻ്റെ സ്വത്ത് കണ്ണി. തുമ്പി പറ. ഓ മൊട്ടച്ചി എണീറ്റിട്ടുള്ളൂ കേട്ടോ. തുമ്പി എനിക്ക് വയ്യ ഗൈസ്, ഞാൻ കിടക്കട്ടെ, കുറച്ചുകൂടെ പാലൊക്കെ കുടിച്ചിട്ട് എണീറ്റിട്ട് വരാം.
ഹായ് വൈസേട്ടാ, ഹാപ്പി വിഷു.
ആ, എങ്ങനെ ഇരിക്കണം?
ഹാപ്പി വിഷുവോ? Happy anniversary.
അച്ഛാ, ഹാപ്പി ആനിവേഴ്സറി.
ആ ഹാപ്പി വിഷുവേ. എന്തപ്പത്തെ കഥ, ഉറങ്ങി എണീറ്റതാണ് ഗൈസ്.
അപ്പല്ലേ പുതിയ അത് കിടക്കുന്ന പുതിയ രസാണ്.
ആ
സിനിമയ്ക്ക് സിനിമയ്ക്ക് ഇന്നല്ല പോണേ,
ആ
ഇന്ന് പോകുമ്പോ ഇട്ടന്നെ കറുത്ത പുതിയ ഷൂ,
ഓക്കെ ഓക്കെ.
പുതിയ പുതിയ ഷൂ, പുതിയ രസു.
ആ നോക്ക്, ഹാപ്പി ആനിവേഴ്സറി പറ. അതെ, അത്രേ ഉള്ളൂ കേട്ടോ. മോളുറങ്ങി ആണേ? ഏട്ടാ വേണ്ട ഏട്ടാ. മോളെ ഇന്നാണ് മോളെ ആ സുദിനം.
നോക്ക് നോക്ക് നോക്ക്, മോ മോളോട് ഞാൻ മിണ്ടൂല. അയ്യോ
അയ്യോ അങ്ങനൊന്നും പയ്യല്ലേ ഏട്ടാ.
എന്നാ ചുമ്മതാ
ആ
മിണ്ടൂട്ടാ.
തുമ്പിപ്പെണ്ണെ തുമ്പിപ്പെണ്ണെ ആണോ? അമ്പോ മോളെ ഇന്നാണ് ആ സുദിനം. അമ്മ അച്ഛനെ കല്യാണം കഴിച്ചു. ആയ് സന്തോഷായിക്കുന്നു. Happy anniversary.
Anniversary.
തുമ്പി പറ anniversary. Very good.
Very good.
So ഞങ്ങൾ താഴെ വന്നു, ബ്രഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ അല്ലുട്ടനും തുമ്പിയും കഞ്ഞി കുടിക്കുകയാണ്. ആ സമയം ഞാൻ വേഗം ചായ കുടിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കി പരിപാടികളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈശാഖേട്ടൻ വിളിച്ചു ഗൈസ്. അങ്ങനെ ഏട്ടനോട് കുറച്ച് നേരം സംസാരിച്ചു. ഏട്ടൻ എന്ത് കഥ വിടുകയാണ് കേട്ടോ, ഒന്ന് ഓഫാണ് അതുകൊണ്ട്.
അവിടെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കോൾ പ്രതീക്ഷിക്കാം എന്ന്. ഓക്കെ, അങ്ങനെ അപ്പോൾ ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. Then ഞങ്ങളിതാ പോയി, ഞാനും അല്ലുട്ടനും കൂടെ പുറത്ത് പോയി ചിക്കനും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. വീടിനടുത്ത് തന്നെ കടകളൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഈസിയാണ് കേട്ടോ. സോ വന്നു, ഞാൻ തട്ടകത്തിലേക്ക് ഇറങ്ങുകയാണ് ഗെയ്സ്. അമ്മ അവിടെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് പണികളിലാണ്. ആ സമയം ഞാൻ ചിക്കൻ കഴുകുന്നു, ചിക്കൻ കറി വെക്കണം, ചിക്കൻ പൊരിക്കണം, പിന്നെ പായസം വെക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ മെനു അതാണ് കണ്ടോ. അമ്മ എന്തത്തെ കുട്ടിയോ ഈ വെക്കണത് എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിതാ ഞാനെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഏറ്റവും വലിയ ടാസ്ക്, നമുക്കിപ്പം കിച്ചണിലോ എന്ത് പണിയും നമുക്ക് എടുക്കാം, പക്ഷെ അതിൻ്റെ കൂടെ ഇവരെ രണ്ടുപേരെയും മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല ഗൈസ്, അതൊരു വലിയ വലിയ കാര്യമാണ്. അവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പണിയെടുക്കുന്നത് കുറച്ച് ടാസ്ക്കാണ്. അല്ലാതെ പിന്നെ പണികളെന്ന് വെച്ചാൽ അതങ്ങ് വേഗം കഴിഞ്ഞോളും. അങ്ങനെ അങ്ങനെ എന്തായാലും ഞങ്ങളവിടെ ചെയ്യുമ്പോൾ ഇവരെ ഇടയ്ക്ക് കാണൂല. അപ്പോൾ നോക്കുമ്പോൾ ഇവരിവിടെ വന്നിട്ട് ടി വിയിൽ പാട്ട് കേട്ട് ഡാൻസ് കളിക്കുന്ന പരിപാടിയിലൊക്കെയാണ് കേട്ടോ അല്ലൂട്ടനും തുമ്പിയും കൂടെ. ആ സമയം കൊണ്ട് ഞങ്ങളിതാ അവിടെ പരിപാടികളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അച്ഛൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അച്ഛൻ ഉച്ചയ്ക്ക് രണ്ടരയൊക്കെ ആവും വരാൻ. അപ്പം അച്ഛൻ വന്നിട്ട് തന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. അശ്വിനി ഇപ്രാവശ്യം ഇന്ന് ലീവുണ്ട്, ഞായറാഴ്ചയാണല്ലോ. സോ അവൾ അവളുടെ വീട്ടിലാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ചിക്കൻ കറി അടുപ്പത്ത് ആയി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കി പണികളിലാണ്. അപ്പോൾ എന്താണ്, എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് അമ്മേനോട് ചീത്ത കേട്ടണം, ആനിവേഴ്സറി ആയിട്ട് രാവിലെ ഒന്ന് കുളിച്ചൂടേന്ന്. പക്ഷേ എനിക്ക് ഇവിടെ ബാക്കിലൊക്കെ ഷീറ്റ് ഇട്ടുകൊണ്ട് നല്ല ചൂടാണ്, ഇവിടെ നിന്ന് തിരിയാൻ പറ്റില്ല. അപ്പം ഈ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആകെ പിന്നെയും എന്താ പറയുക കുളിക്കേണ്ട പാകത്തിനാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പണികൾ വേഗം തീർത്ത് വെച്ചിട്ട് വേഗം പോയി കുളിക്കാമെന്ന്. അതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെന്താ, ഇന്നത്തെ വലിയ പ്ലാനൊന്നുമില്ല, വൈശാട്ടൻ നാട്ടിലില്ലല്ലോ. സോ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്നുള്ള രീതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടി ഒപ്പിക്കുകയാണ്. ഉച്ചയ്ക്ക് ഫുഡ് ഇതാണ്. Then ഒരു കേക്ക് കട്ടിങ് ഉണ്ടാവും. പിന്നെ ഞങ്ങളൊരു സിനിമയ്ക്ക് പോകുന്നുണ്ട്. ഞാനും അശ്വിനിയും അച്ഛനും ഒക്കെ കൂടെ അല്ലുട്ടനും ഒക്കെ കൂടെയാണ് പോണത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ ഫിലിമിലെ ആ മൂവിക്കാണ് പോണത്. അപ്പോൾ തലേന്ന് തന്നെ ഏട്ടൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് തന്നിട്ടോ. ഏട്ടൻ ഇവിടെ ഇല്ലെങ്കിലും ഏട്ടൻ അവിടെ ഇരുന്ന് കൊണ്ട് പ്ലാൻ ചെയ്യാണ് ഗൈസ് നമ്മുടെ ആനിവേഴ്സറി കേട്ടോ. അങ്ങനെ അതൊക്കെ ആയിരുന്നു. പിന്നെന്താണ്, കുറേ പേര് വിശ്വാസം അറിയിച്ചു. Thank you so much. ഞാൻ ആരുടെയും സ്റ്റോറീസ് ഒന്നും റീമെൻഷൻ ചെയ്തിട്ടില്ല. അതൊരിക്കലും അതിഷ്ടമില്ലാത്തതുകൊണ്ടോ ഒന്നും അല്ല കേട്ടോ. എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ എല്ലാവരും അങ്ങനെ റീമെൻഷൻ ചെയ്ത് വരും. പകുതിക്കാകുമ്പം ഞാൻ എന്തെങ്കിലും തിരക്കിലായിട്ട് അത് അങ്ങനെ ഡ്രോപ്പായി പോകും. Then കുറേ പേര് സങ്കടം പറയും, ഞങ്ങളത് ചേച്ചി ഇട്ടില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ആകെ എന്തൊരു സങ്കടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ആർക്കും ഇടുന്നില്ല എന്ന് വിചാരിച്ചു. എല്ലായിടത്തും കണ്ടിട്ടുണ്ട് കുറേ പേരുടെയൊക്കെ, കുറേ പേരത് കണ്ടിട്ടില്ല, മിസ്സായി പോയിട്ടുണ്ട്. എന്നാലും ഞാൻ കണ്ടതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. So thank you so much for your love. കാരണം ഈ ഒരു ദിവസം നമ്മളെ ഓർത്ത് വെച്ച് നമുക്ക് മെസ്സേജായിട്ടും സ്റ്റാറ്റസായിട്ടും ഒക്കെ നമ്മളടുത്തേക്ക് വിശ്വാസം അറിയിച്ചല്ലോ. So thank you so much. അങ്ങനെ ഞങ്ങൾ അഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ആറാമത്തെ വർഷത്തേക്ക് കാലും കയ്യൊക്കെ എടുത്ത് വെക്കുകയാണ് ഗൈസ്. ഓക്കെ, ഏട്ടൻ ഇവിടെ ഇല്ലാത്തതൊഴികെ ബാക്കി എല്ലാം അടിപൊളി ഡേ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഫോൺ എടുത്ത് കളിക്കാനൊന്നും അധികം പറ്റില്ല, കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. അല്ലുട്ടൻ എന്താ വന്നു, അല്ലുട്ടൻ ഇതാ നെയ്ച്ചോറും പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചതൊക്കെ പിച്ചിയിട്ട് കൊടുത്തപ്പോൾ അവനെ കൊണ്ട് തന്നെ കഴിപ്പിക്കുകയാണ്. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ് അവൻ സ്കൂളിൽ പോകുന്നത് ആലോചിച്ചിട്ട്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ സ്കൂളിൽ പോവാണ്. അപ്പം അവിടെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. കെ ജീസിലൊക്കെ പിള്ളേർക്ക് വായിൽ വെച്ച് കൊടുക്കുമോ ടീച്ചേഴ്സ്, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അതുകൊണ്ട് എനിക്ക് അതൊരു ഭയങ്കര ടെൻഷൻ. അപ്പോൾ ഞാൻ അവനെ തന്നെ ശീലിപ്പിക്കുകയാണ്. അതുപോലെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ടാസ്ക് ഉണ്ടാവുക രാവിലെ എണീക്കുക, അവൻ്റെ കുളി കഴിഞ്ഞ് അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ കുളിപ്പിച്ച് അവനെ റെഡിയാക്കി ഏഴരയൊക്കെ ആകുമ്പോൾ വണ്ടി വരും. ഏഴര ഏഴേ മുക്കാലാകുമ്പോൾ വണ്ടി വരും എന്തായാലും, കാരണം എട്ടേകാലിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സോ എനിക്കത് ഭയങ്കര ടെൻഷനാണ്, ദൈവമേ ഞാൻ എന്താക്കും. ഇപ്പോഴേ ഞാൻ ശീലിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ എനിക്ക് നടക്കുന്നില്ല, അവനും നടക്കുന്നില്ല. അത് ഞങ്ങൾക്ക് വലിയൊരു ടാസ്ക്കാണ്. രാത്രി നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങളെ അപേക്ഷിച്ച് വലിയൊരു ടാസ്ക്കാണ്. സോ എങ്ങനെ അത് ഓവർകം ചെയ്യുമെന്ന് എനിക്കറിയില്ല. ആൻഡ് ഇതൊക്കെയാണ്. പിന്നെ അത് അല്ലുട്ടൻ വന്നപ്പോൾ അവന് ഇതാ അവന് കുറച്ചുകൂടെ എന്താ പറയുക ഒരു പാമ്പറിങ് കൂടുതൽ കിട്ടിയോണ്ടായിരിക്കണം. തുമ്പിമോക്ക് ഇപ്പോഴാ എന്താണെങ്കിലും ഭക്ഷണം അവിടെ പ്ലേറ്റിലാക്കി കൊടുത്താൽ അവൾ ഒറ്റയ്ക്ക് കഴിക്കും. അവൾക്ക് അതാണ് ഇഷ്ടം. വായിൽ വെച്ച് കൊടുക്കുന്നതിനേക്കാൾ ഇഷ്ടം അവൾ ഒറ്റയ്ക്ക് കഴിക്കുന്നത്. പക്ഷെ അല്ലുട്ടൻ അങ്ങനെയല്ല, അല്ലുട്ടനെ പിന്നാലെ നടന്ന് നമ്മൾ അവന് ഫുഡ് വായിൽ വെച്ച് കൊടുക്കണം, വെള്ളം വെച്ച് കൊടുക്കണം. അങ്ങനെ അവന് ഭയങ്കര അവൻ ഭയങ്കര ആ കാര്യത്തിൽ അവൻ ഭയങ്കര ഇപ്പോഴും എന്താ പറയുക എല്ലാവരും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണുള്ളത്. സോ അതെനിക്ക് ഭയങ്കര ടെൻഷനാണ്. അത് കഴിഞ്ഞ് ആ കേക്കൊക്കെ വന്നു. കെട്ടാങ്ങൽ സെയ്ക്ക ബേക്കറിയിൽ നിന്നാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത്. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ തട്ടകത്തിലെത്തി. ഇതൊരു വലിയ ടാസ്ക്കാണ് എന്നെ അപേക്ഷിച്ച് പാത്രം കഴുകൽ ഒരുപാടുണ്ടാവും. കാരണം രാവിലത്തതും പിന്നെ ഇത്രയും ആൾക്കാരില്ലേ, അച്ഛൻ, അമ്മ, അച്ചച്ചൻ, ഞാൻ, അല്ലുട്ടൻ, തുമ്പി, ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ ഇപ്പം ആണെങ്കിൽ അച്ഛമ്മ ഇവിടെ ഇല്ല, കട്ടയും കല്യാണമൊന്നും ഇവിടെ ഇല്ല. എന്നാലും പാത്രം കഴുകാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വലിയൊരു ടാസ്ക് എപ്പോഴും ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ കഴുകുന്നു വീണ്ടും വരുന്നു, കഴുകുന്നു വീണ്ടും വരുന്നു, ഇത് തന്നെ ഒരു ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ച് എല്ലാം ഒന്ന് ഒതുക്കി വെക്കണം. അച്ഛൻ എത്തുന്നതിന് മുമ്പേ എല്ലാ പരിപാടിയും തീർത്ത് ഫുഡ് കഴിക്കാനുള്ളതൊക്കെ സെറ്റാക്കണം എന്ന് വിചാരിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കെൻ്റെ കുളിയുണ്ട്. അപ്പം അമ്മ എന്താ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ടാസ്ക് വെച്ചാൽ അമ്മ പശുവിനെ കറക്കാൻ പോകും, പശുവിനെ പാല് കറക്കാൻ വേണ്ടി പോകും. അപ്പം രണ്ട് മക്കളും എൻ്റെ അടുത്തായിരിക്കും. അപ്പം എനിക്കൊന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വേറെ ആരുടെ അടുത്ത് ഇവിടെ മാറ്റി കൊടുക്കാനുമില്ല. അതിൻ്റെ ഇടയ്ക്ക് അശ്വിനി വന്നാൽ രക്ഷപ്പെട്ടു. അതുകൊണ്ട് അശ്വിനീനെ നൈസായിട്ട് വിളിച്ചിട്ടുണ്ട്, എടി വേഗം വാടി ഫുഡ് കഴിക്കാൻ സമയമായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. അവൾ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നൈസായിട്ട് മക്കളെ കൊടുത്തിട്ട് എനിക്ക് കുളിക്കണം. അവളുടെ അടുത്ത് രണ്ട് ചീത്ത കേട്ടാലും വേണ്ടില്ല, എനിക്ക് വേഗം പരിപാടികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്.
എന്തിനാ കരയുന്നേ? ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഒരുത്തി പോയിട്ട് സോഫേന്റെ മുകളിൽ കയറി അതിന്റെ മുകളിൽ ജനലിന്റെ മുകളിൽ കയറിയിട്ട് ആ കമ്പിയിൽ അള്ളി പിടിച്ച് നിൽക്കുക കൊരങ്ങനെ കുട്ടീനെ പോലെ. ആ അടി കിട്ടണ്ടേ? വേണ്ട. പാവ മോളാണോ? ആണോ? അച്ചൂന് അവന്റെ കുട്ടി പാവാണോ? ഏ ആണോ? ഓ ആ എന്റെ മൊട്ടക്കുട്ടിയാണ്.
ഞാൻ വീടെടുക്കുന്നു.
എടുക്കണം എന്നാ. അത് ഞാൻ കാണുന്നോണ്ടല്ലേ നിന്നെ മുഖത്തേക്ക് നോക്കിക്കുന്നത്. ഈ ബേക്കാച്ചിനെ കൊണ്ടാവൂല.
സുന്ദരിയേ.
അങ്ങനെ തുമ്പീനെ ഞാൻ അശ്വിനീൻ്റെ കയ്യിൽ കൊടുത്ത് ഞാൻ കുളിക്കാൻ വേണ്ടി വന്നു. അല്ലുട്ടിനെ കുളിപ്പിക്കുകയും വേണം. ഇന്ന് അവൻ്റെ കുളി നേരം വൈകി, പണിത്തിരക്കിനായതുകൊണ്ട്. അങ്ങനെ അതാ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത്. അച്ചാറ്, സാലഡ്, പിന്നെ ഗീ റൈസ്, അതുപോലെ ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി ഒക്കെ ആയിട്ട് ഒരു ഫുഡ് ഉച്ചയ്ക്ക് കേട്ടോ ഞങ്ങളെല്ലാവരും പാടിരുന്ന് കഴിച്ചതാണ്. Then പായസം ഉണ്ടാക്കണം അത്രേ. ഇതാ അച്ഛൻ കഴിക്കണു. ഇതാ അച്ഛൻ തുമ്പിനോട് കത്തിയടിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ അച്ഛൻ വന്ന് അച്ഛൻ അച്ഛനും അമ്മയും, അമ്മ പശുവിനെ ഇറക്കാൻ പോയത്, അപ്പം അമ്മയും ഞങ്ങളെല്ലാവരും പാടെ വന്നിട്ട് ഒരുമിച്ച് കഴിക്കുക വെച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നേരം കുറേ ആയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കുമ്പോൾ തന്നെ. അങ്ങനെ അതാ അച്ഛൻ ഹായി ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. അമ്മയും തുമ്പിയും സോഫയിലാണ് കേട്ടോ. അമ്മ പ്യുവർ വെജാണ് ഗൈസ്. അങ്ങനെ അതും കഴിഞ്ഞതാ അവളെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന പോക്കാണ് ഗൈസ്. അങ്ങനെ ഇതാ തുമ്പിപ്പെണ്ണ് കണ്ടില്ലേ, തുമ്പിപ്പെണ്ണ് എന്താ എന്നാക്കിക്കൊണ്ട് നടക്കുന്നതെന്നല്ലേ. തൈരാണ്, തൈര് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാലഡിലെ തൈരൊക്കെ കഴിച്ചിട്ട് കണ്ടോ ഡാൻസ് കളിക്കുകയാണ് പാട്ട് കേട്ടിട്ട്. വൻ ഡാൻസേഴ്സാണ് രണ്ടുപേരും. പാട്ട് കേട്ടാൽ പിന്നെ പക്ഷെ പേടിക്കണം, ഇവർ രണ്ടുപേരെ ഇവിടെ ഇട്ടിട്ട് അടുക്കളയിൽ പോയാൽ എന്തെങ്കിലും ഇവർ ഒപ്പിക്കും. അതുകൊണ്ട് എപ്പോഴും ഇവരെ മേലൊരു കണ്ണ് വേണം, ഒരാളില്ലാണ്ട് പറ്റില്ല. അങ്ങനെ അതാ അവരിവിടെ നിന്ന് ഭയങ്കര കളിയായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ അവിടെ തന്നെ ഞാൻ വേഗം പായസത്തിനുള്ള പണി നോക്കുകയാണ് കേട്ടോ. പായസം കൂടെ ആക്കി വെച്ചിട്ട് ഫിലിമിന് പോകാൻ വിചാരിച്ചു. ആറ് മണിക്കാണ് ഷോ. സോ പായസത്തിന് പണിയും കൂടെ കഴിച്ച് വെച്ചാൽ പിന്നെ തിരിച്ചു വരുമ്പോൾ പണിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു. എനിക്ക് പായസത്തിൻ്റെ കൂട്ട് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കണ ഇഷ്ടമല്ല കേട്ടോ. ഇതുപോലെ സേമിയത്തിനെ വാങ്ങിച്ച് പൊടിച്ചിട്ട് ഉണ്ടാക്കണതാണ് എനിക്കിഷ്ടം. സോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അങ്ങനെ. സോ ഞാനും തുമ്പിപ്പെണ്ണു. ഇതാ എൻ്റെ ക്യാമറമാൻ ആരാന്നറിയോ ഗൈസ്? എൻ്റെ അല്ലുട്ടനാണ് ക്യാമറമാൻ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ കോലം. കാരണം രാവിലെയൊക്കെ അടിച്ചരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ ഇതിങ്ങനെ ഈ കോലത്തിലാക്കി തരും കേട്ടോ. സോ അല്ലുട്ടനെടുത്ത വീഡിയോ ആണിത്. പിന്നെ എന്താ ആ എന്നെ അവൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി എനിക്ക് വേഗം പായസം ഉണ്ടാക്കണം. ദാ അതിൻ്റെ ഇടയിൽ ബാക്കി ഡാൻസിനും കൂടെ പോയതാണ്. അങ്ങനെ ഇതാ പായസത്തിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും എല്ലാവരും പറയാറുണ്ട് ഞങ്ങൾ ഇങ്ങനെയല്ല ഉണ്ടാക്കാറെന്ന്. ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. സോ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് നോക്കാമല്ലോ. അതുകൊണ്ട് ഒരു ദിവസം ഞാൻ എന്തായാലും റെസിപ്പി ആയിട്ട് തന്നെ വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെ ഇതാ പായസത്തിൻ്റെ പണിയും കൂടെ കഴിയുമ്പോഴത്തേക്കും അശ്വിനിയൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ അച്ഛനൊരു പിന്നെ കല്യാണത്തിൻ്റെ ഒരു റിസപ്ഷൻ ഉണ്ട്. സോ അച്ഛൻ അതിന് പോയതാണ്, അശ്വിനി വീട്ടിൽ റെഡിയാവാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവരൊക്കെ വരുന്നതിന് മുമ്പേ എൻ്റെ പണികളൊക്കെ തീർത്ത് റെഡിയായിട്ട് നിൽക്കണം എനിക്ക്. അല്ലുട്ടനെയും മോ മോ അല്ലുട്ടനെ റെഡിയാക്കണം. മോളെ ഞാനിവിടെ ആ നിർത്തിയിട്ടാട്ടോ പോണത്. അപ്പോൾ അതാ പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അടപ്രഥമനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ റീസെൻ്റ്ലി ഇപ്പം എനിക്കിഷ്ടം സേമിയാണ്. അതും ഇങ്ങനെ ഉണ്ടാക്കണതാണ് എനിക്കിഷ്ടം, കൂട്ടിനേക്കാളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ ഇഷ്ടം. ഇങ്ങനെ ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയാറുണ്ട്. സോ അങ്ങനെ എൻ്റെ പണികളൊക്കെ ഞാൻ തീർക്കുകയാണ്.
തുമ്പിയാണോ? എന്റെ സുഖം തന്നെ. എന്റെ അച്ഛത്തെ ആള് പോയി.
അച്ഛ പോയി. ഓ പോയി. അച്ഛന്റെ പേരെന്താ?
രമേശ,
എന്താ അച്ഛന്റെ പേര്?
രമേശ്, രമേശ് ചേട്ടാ, രമേശ് ചേട്ടാ. ആ അതാ എന്റെ ഭഗവാനെ, ആ റിമോട്ട്.
അയ്യോ തമ്മേ, കാണിച്ചാ പോയി. ഏ ഏ ഒളിച്ചെന്നല്ല പറഞ്ഞ.
ഏ ആ
മുന്തിരി അടക്കം പരിപാടിയാണ്
ആ മുന്തിരി എടുക്കുന്ന പരിപാടിയല്ല, മുന്തിരി കക്കുന്ന പരിപാടിയാണെന്ന് പറയും.
വളക്കുന്ന.
പായസത്തിലിടാൻ വെച്ച മുന്തിരി ഏ എടുത്തെടുത്ത് തിന്ന് ഒന്നും ഇല്ലാണ്ടാക്കിയത്. അപ്പൊ കേറ്റി വെച്ചതാ ഞാന്.
കേട്ടി വെച്ചതാണ്.
ഏ അത് പായസത്തിൽ ഇട്ടിട്ട് തരൂ കേട്ടോ. എന്താ തിന്നേ? ഏ ചായ അല്ല, അച്ചാറാണത്.
ഇതാണ് അവസ്ഥ. നമ്മളിവിടെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴത്തേക്ക് അവൾ കസേരയിൽ കയറി ടേബിളിൻ്റെ മുകളിൽ കയറി അച്ചാറൊക്കെ എടുത്ത് കഴിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ പായസത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എന്താ റൂമിലേക്ക് വന്നിരിക്കുകയാണ് റെഡി ആവാൻ വേണ്ടിയിട്ട്. കാരണം അച്ഛനും അശ്വിനിയൊക്കെ എത്തുന്നതിന് മുമ്പ് വേഗം റെഡി ആയാൽ തന്നെ ശരിയാവും. അങ്ങനെ ഇതാ ഞാൻ റെഡിയായി വന്നിരിക്കുകയാണ് ഗൈസ്. ഇത്രയും നേരം കണ്ടോ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് ഇതൊക്കെയാണല്ലേ. <laughs> ഓക്കെ, അപ്പോൾ ഇതാ റെഡിയായി. അങ്ങനെ ഞങ്ങളിതാ അല്ലൂട്ടൻ റെഡി. അല്ലൂട്ടൻ ഇത് മസ്റ്റാണ് ഗൈസ്. കാരണം <laughs> എവിടെ പോവുകയാണെങ്കിലും ഇതില്ലാതെ മൂപ്പർക്ക് പറ്റില്ല. അത് അച്ഛൻ്റെ സ്വഭാവം, അതായത് അവൻ്റെ അച്ഛൻ്റെയും അച്ഛച്ചൻ്റെയും സ്വഭാവം കിട്ടി. എനിക്കിത് മസ്റ്റല്ല, ഞാനങ്ങനെ എപ്പോഴും ഒന്നും യൂസ് ചെയ്യുന്ന ആളല്ല. പക്ഷേ ഇവരുടെ കൂടെ കൂടി ഞാനിപ്പോൾ അങ്ങനെയാണ് ഗൈസ്.
പാട്ടാണ് പാട്ടാണ്.
പാട്ടും ഡാൻസും ആണ്. അങ്ങോട്ട് മാറടാ.
ലാലി ഓലേ ലോലി ഓലേ ലൂലി ലൂലേ ലോലി ഓ.
ഞാനോ
Oh, I am the sorry ആണ്, വീഡിയോ ഓൺ ആക്കാൻ മറന്നുപോയി.
നന്നായി, ഇത്ര നേരം ഒന്നും ഇല്ലേനു. നല്ല ആളെ ഏൽപ്പിച്ച് ഉറങ്ങുകയും ചെയ്തു.
ശരിക്കില്ലേ?
ഒന്നുകൂടി പാട് തുമ്പി, ഹാപ്പി ആനിവേഴ്സറി. ആ, സാരി ഗ
ഹാപ്പി
ഓളിപ്പോ ആ
മ പ.
ആനിവേഴ്സറി.
മുറിച്ചൊന്ന് കഷ്ണം തിന്നട്ടെ.
ആ ഒരു ഫോട്ടോ എടുക്കും അങ്ങനെ.
തുമ്പീനെ നൈസായിട്ട് വീട്ടിലാക്കിയതാണ് ഗൈസ്. ഞങ്ങൾ ഫിലിമിന് പോവാണ്. ആറു മണിക്കാണ് ഷോ.
വണ്ടിയുടെ നമ്പർ കാണിക്കണ്ട. അയ്യോ വഴിപാട്.
അങ്ങനെ ഞങ്ങൾ ഇതാ ഞാനും അശ്വിനിയും അച്ഛനും അല്ലുട്ടനും കൂടിയാണ്. അച്ഛൻ്റെ ടൂ വീലറിൽ തിയേറ്റർ വരെ ഒന്നും പോകണില്ല കേട്ടോ. ഇവിടെ ബസ് കിട്ടണ അവിടെ വരെ പോവാണ്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഞങ്ങൾ ബസ്സിനാട്ടോ പോണത്. അപ്പം ഇവിടെ വലിയ റിസ്ക് ഇല്ല, അതുകൊണ്ട് അങ്ങനെ പോയതാണ്. ഇനിയിപ്പം ബസ്സിന് കയറണം. അല്ലുട്ടൻ അതിൻ്റെ ത്രില്ലിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ്സിൽ കയറി ഗൈസ്. അല്ലുട്ടൻ ആദ്യമേ കടലയൊക്കെ വാങ്ങി കൈ പിടിച്ചിട്ട് ഇനി അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെയോ വേണം എന്നുള്ള ലിസ്റ്റ് പറയാണ്. തണുത്ത വെള്ളം വേണം, ലേസ് വേണം, അത് വേണം, അത് വേണം എന്നൊക്കെ പറയട്ടോ. ഫിലിം കാണുന്ന സമയം ഇവൻ അടങ്ങിയിരിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ വന്നു. മുക്കത്താണ്, മുക്കം പി സി തിയേറ്ററിലാണ് ഞങ്ങൾ പ്രാവശ്യം ഫിലിം കാണാൻ വന്നിട്ടുള്ളത്. ഹൃദയവും ഒക്കെ ഇവിടെ തന്നെ കേട്ടോ കണ്ടത്. അങ്ങനെ വന്നു. ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സങ്കടം പറയാൻ പറ്റില്ല സാർ.
ഞങ്ങൾക്ക് ബാക്കിൽ സീറ്റ് കിട്ടിയില്ല, ഫ്രണ്ടിലേക്കായിരുന്നു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊരു സങ്കടമായിരുന്നു. എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ കാണുന്നുള്ള ഒരു ഇതിൽ തന്നെ. കാരണം ആനിവേഴ്സറിൻ്റെ അന്ന് സിനിമയ്ക്ക് പോകണമെന്നുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളെന്തായാലും അത് മിസ്സാക്കരുതല്ലോ. അങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ കണ്ടു. പക്ഷെ അച്ഛൻ എന്താ എന്താ യോഗയിൽ ശവാസനത്തിൽ കിടക്കുന്ന പോലെ കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു അന്നത്തെ ദിവസം. അച്ഛനെ കൊണ്ട് കുറേ കോമഡികളുണ്ട്, ഞങ്ങൾ കുറേ ചിരിക്കുകയോ ചെയ്തിട്ടോ. സിനിമ സൂപ്പർ സിനിമയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഒരു family feel good movie. Okay, അങ്ങനെ ഞങ്ങൾ മൂവി കണ്ട് ഇറങ്ങി. കുറച്ച് നേരം ബസ് ഞങ്ങൾ കാത്തു നിന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു ബസ് കിട്ടി ഗൈസ്. ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ വിറ്റുകളുണ്ടായിരുന്നു കേട്ടോ അച്ഛനെ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വന്നു, കെട്ടാങ്കൽ വന്നു. വീണ്ടും തിരിച്ച് ഞങ്ങളിതാ വണ്ടിയിൽ കയറി. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് അവിടെ ഒരു കടയിലിറങ്ങി പൊറോട്ടയൊക്കെ മേടിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്കും തുമ്പിപ്പെണ്ണ് കാത്തിരിക്കുകയായിരുന്നു.
ഞങ്ങള് സുന്ദരിയാവാൻ പോവേനു, പൗഡർ ആടിട്ട് പോന്നാ.
മറ്റക്കുറ്റിയേ
ആ, രാത്രി കിടക്കാനോ?
ഏ ഇങ്ങോട്ട് നോക്ക്
ഞാൻ പായസം കുടിച്ചുള്ളേ, പഴം തിന്നില്ല.
ശുംബിയേ.
അതായ.
ചായ.
അത്തായ ഏട്ടൻ എവിടെ പോയതാ ചോക്കി? ആ എൻ്റെ ഉണ്ടല്ലോടാ ഒരു കൊല്ലേന്ന്.
എന്താ?
പിന്നീട് ഒരു ഓട്ടമായിരുന്നു ഗൈസ്. ഞാൻ ഓടിപ്പോയി ഫുഡ് കഴിച്ചു. അമ്മ താലോട്ടിന് ഫുഡ് കൊടുക്കുന്നു. അങ്ങനെ ഞാൻ പായസമൊക്കെ കുടിച്ച് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസം. ആക്ച്വലി ആനിവേഴ്സറി വൈശാട്ടം അവിടെ ഇല്ലെങ്കിൽ പോലും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ ആഘോഷിച്ചു. ഫുഡ്, കേക്ക് കട്ടിങ്, ഒരു ഫിലിമിന് പോയി, അങ്ങനെ എല്ലാം കൊണ്ടും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. മിസ് you ഏട്ടാ, മിസ് you so much. ഏട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും പൊളിച്ചേനെ. സോ മൂവി നല്ല മൂവിയാണ്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അടിപൊളി മൂവി തന്നെയാണ്. നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോയി ഞങ്ങളെപ്പോലെ മുമ്പിലിരുന്ന് കാണേണ്ട അവസ്ഥ വരരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക. Tata, bye bye, see you.